നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലേറെയായി ഇന്ത്യൻ നിക്ഷേപകരുടെ സ്വർണ്ണ സമ്പത്ത് പല മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിൽ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ വില പത്ത് ഗ്രാമിന് വെറും നാലായിരത്തി നാനൂറ് രൂപ ആയിരുന്നെങ്കിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അതേ സ്വർണത്തിന്റെ വില പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ കവിഞ്ഞു. പണപ്പെരുപ്പത്തിന്റെയും സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെയും ഈ കാലഘട്ടത്തിൽ സ്വർണം വീണ്ടും സുരക്ഷിത നിക്ഷേപം എന്ന ഖ്യാതി ശക്തിപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ സ്വർണം ശരാശരി പതിനാല് ദശാംശം ആറ് ശതമാനം വാർഷിക വരുമാനം നൽകിയിട്ടുണ്ട്. ഇത് ഏതൊരു പരമ്പരാഗത സമ്പാദ്യ പദ്ധതിയേക്കാളും ബാങ്ക് നിക്ഷേപത്തെക്കാളും വളരെ കൂടുതലാണ്. ഈ വേഗത തുടർന്നാൽ രണ്ടായിരത്തി അൻപതാവുമ്പോഴേക്കും സ്വർണ്ണവില വളരെ ഉയരത്തിലേക്ക് എത്തും. ഏതാനും ഗ്രാം സ്വർണം വാങ്ങുവാൻ പോലും ഒരു കോടി രൂപ ചിലവ് വരുന്ന സ്ഥിതിയുണ്ടാകും. വരും വർഷങ്ങളിൽ നിക്ഷേപക രംഗത്ത് സ്വർണത്തിന്റെ സ്ഥാനം എന്തായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. എന്നാൽ അതിനു മുമ്പ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഈ സ്വർണ്ണവില കുതിച്ചുയരാൻ കാരണമെന്താണെന്നും നമുക്ക് മനസ്സിലാക്കാം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഓഹരി വിപണി അല്ലെങ്കിൽ ബോണ്ടുകൾ പോലുള്ള ആസ്തികൾക്ക് തിളക്കം നഷ്ടപ്പെടുമ്പോഴെല്ലാം സ്വർണം അതിന്റെ പിടി ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. പണപ്പെരുപ്പം, സാമ്പത്തിക അനിശ്ചിതത്വം, കറൻസി ചാഞ്ചാട്ടം എന്നിവയുടെ സമയത്ത് നിക്ഷേപകർക്ക് എപ്പോഴും വിശ്വസനീയവും സുരക്ഷിതവുമായ ഒരു താവളമായി സ്വർണം നിലനിന്നിട്ടുണ്ട്. സെൻട്രൽ ബാങ്കുകളും വലിയ നിക്ഷേപകരും തുടർച്ചയായി സ്വർണം വാങ്ങുന്നത് അതിന്റെ വിലയെ പിന്തുണച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ അറുപത്തിയേഴ് ശതമാനത്തിലധികം വർധനവാണ് സ്വർണത്തിന് ഉണ്ടായിരിക്കുന്നത്. ഡോളറിന്റെ ബലഹീനത, വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, വ്യാപാര താരിഫ് പിരിമുറുക്കങ്ങൾ, ആഗോള സമ്പദ് വ്യവസ്ഥയിലെ അനിശ്ചിതത്വം എന്നിവ സ്വർണ്ണ ആവശ്യകതയെ കൂടുതൽ വർദ്ധിപ്പിച്ചു. ഇന്ത്യയിലെ ഉത്സവ സീസണുകളും വിവാഹ ആവശ്യകതകളും ആഭ്യന്തര വിപണിയിലെ സ്വർണ്ണവില ഉയർന്ന നിലയിൽ നിലനിർത്തുവാൻ കാരണമായി. ഇന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിലെ വിലയനുസരിച്ച് ഒരാൾക്ക് ഒരു കോടി രൂപയ്ക്ക് എത്ര സ്വർണം ലഭിക്കും എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒന്നിലെ കണക്കനുസരിച്ച് പത്ത് ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒന്നേ ദശാംശം മൂന്ന് രണ്ട് ലക്ഷം രൂപയാണ്. അതായത് ഈ വിലയ്ക്ക് ഒരു കോടി രൂപ മുടക്കിയാൽ ഇന്ന് ഏകദേശം എഴുന്നൂറ്റി അൻപത്തി എട്ട് ഗ്രാം സ്വർണം നമുക്ക് ലഭിക്കും. രണ്ടായിരത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോൾ സ്വർണത്തിന്റെ വാർഷിക വളർച്ചാ നിരക്ക് പതിനാല് ദശാംശം ആറ് ശതമാനമാണ്. അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്ക് സ്വർണത്തിന്റെ വില അതേ നിരക്കിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അനുമാനിച്ചാൽ രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും സ്വർണത്തിന്റെ വില പത്ത് ഗ്രാമിന് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയിലെത്തും. അതായത് ഒരു ഗ്രാം സ്വർണത്തിന് നാല് ലക്ഷം രൂപ. അന്ന് ഇരുപത്തിയഞ്ച് ഗ്രാം സ്വർണം മാത്രമേ ഒരാൾക്ക് ഒരു കോടി രൂപയ്ക്ക് വാങ്ങുവാൻ സാധിക്കുള്ളൂ എന്നാണ് ഇതിന്റെ അർത്ഥം. ഈ കണക്കുകൂട്ടലുകൾ ഏകദേശ കണക്കുകൾ മാത്രമാണ്. പലിശ നിരക്കുകൾ, ഡോളറിന്റെ സ്ഥാനം, കേന്ദ്ര ബാങ്കിംഗ് നയങ്ങൾ, ആഗോള സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥ തുടങ്ങിയ നിരവധി ആഭ്യന്തര ആഗോള ഘടകങ്ങളെ സ്വർണ്ണവില ആശ്രയിച്ചിരിക്കുന്നു എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.